K P M എസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പോലീസ് വീണ്ടും പൂട്ടി സീല് വെച്ചതുമായി ബന്ധപ്പെട്ട് കെ പി എം എസ് മാത്രമല്ല, കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളിൽ അൻപത് ശതമാനത്തിലധികം വരുന്ന പുലയ സമുദായത്തിൽ തന്നെ പട്ടിക വിഭാഗങ്ങളിലും മറ്റു സമുദായങ്ങളിലുമൊക്കെ തന്നെ ഈ ചർച്ച ഉയർന്നു വരുന്നുണ്ട്. നിലവിൽ റിസീവർ ഭരണത്തിലായിരുന്ന ആ ഓഫീസ് സംവിധാനം കോടതി നിരീക്ഷിച്ചതിന് ശേഷമാണ് അത് കസ്റ്റോഡിയൻ എന്ന നിലയിൽ അത് കെ പി എം എസിൻ്റെ തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം വിനോദിനെ ഏൽപ്പിക്കുന്നത്. ഏൽപ്പിച്ച് അത് തുറന്ന് പ്രവർത്തിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കെ പി എം എസുമായി നിലവിൽ യാതൊരു ബന്ധവുമില്ലാത്ത ശ്രീകുമാർ ഈ കുറച്ചാളുകളെ കൂട്ടിക്കൊണ്ടുവന്നു. അതായത് ഏറ്റുമാനൂർ, മാന്നാറ്, കൊല്ലം, ചവറ, ആലപ്പുഴയുടെ ചില പ്രദേശങ്ങൾ, പത്തനംതിട്ടയുടെ ചില പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകളെ കൊണ്ടുവന്നിട്ട് ആ ഓഫീസ് ആക്രമിക്കുകയും അത് പിടിച്ചെടുക്കുകയും ചെയ്തു. പിടിച്ചെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് വീണ്ടും അത് പൂട്ടി സീൽ വെക്കുക. നിലവിൽ ചില സാമൂഹ്യ പ്രശ്നങ്ങളോടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പോലീസ് അത് പിടിച്ചെടുക്കുകയും സീല് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ടൊരു സമുദായത്തിനാണ് നഷ്ടമുണ്ടായത്. ഈ ഓഫീസ് പി എം വിനോദ് പക്ഷം തുറന്ന് പ്രവർത്തിക്കുമ്പോൾ നിലവിൽ ഈ ആളുകൾക്കൊരു ഓഫീസുണ്ട്, അതും മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് തലസ്ഥാന നഗരിയിൽ അങ്ങനൊരു ഓഫീസ് സംവിധാനമുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോട് പറയാമായിരുന്നു. പക്ഷേ ശ്രീകുമാർ അത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും ശ്രീകുമാറിന് അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുണ്ടായിട്ടുമാണ് മനഃപൂർവ്വം ആ ഓഫീസ് പിടിച്ചെടുത്ത് ഗവൺമെൻറ്റിനെ കൊണ്ട് അത് പൂട്ടിച്ച് ഈ സമുദായത്തിൻ്റെ ഒരു ഓഫീസ് ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ശ്രീകുമാർ ചെയ്ത ക്രൈം ഭാവിയിലേക്കുണ്ടാകാവുന്ന ഒരു കുഴപ്പമുണ്ട്. ഇന്ന് ശ്രീകുമാർ ഒരു ഒരു സാമൂഹിക അന്തരീക്ഷം ഒരു കുഴപ്പമുണ്ടാക്കി അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇത് പിടിച്ചെടുത്തതിൻ്റെ പ്രശ്നം നാളെ, അതായത് ഇന്ന് അദ്ദേഹം സി പി എമ്മിൻ്റെ പിന്തുണയോടും സർക്കാരിൻ്റെ പിന്തുണയോടും ഒത്താശയോടും കൂടിയാണ് അദ്ദേഹം ഈ സമുദായത്തിനെ തകർക്കാനുള്ള പണി നടത്തിയത്. ഇതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പം ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒരു സാമൂഹിക രാഷ്ട്രീയ വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുകൂലമായ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടി അവർ ഏതെങ്കിലും ഒരു കോളനി ആക്രമിക്കുകയോ കലാപം സൃഷ്ടിക്കുകയോ വേണം എന്ന് ആഹ്വാനം ചെയ്താൽ, അങ്ങനെ സി പി എം ഏതെങ്കിലും ഒരു പട്ടികജാതി കോളനിയിൽ കലാപം സൃഷ്ടിക്കുക അല്ലെങ്കിൽ ഒരു കലഹം സൃഷ്ടിക്കാനുള്ള സാഹചര്യമൊരുക്കിയാൽ ഇത് ഏതെങ്കിലും വിധേന ശ്രീകുമാർ അറിഞ്ഞാൽ ശ്രീകുമാറിന് അതിൽ ഇടപെടാൻ കഴിയില്ല, അതിനെ പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനും കഴിയില്ല. കാരണം ശ്രീകുമാർ ഇപ്പോൾ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഈ പുലയരുടെ ഈ ആസ്ഥാനം പൂട്ടിക്കാനുള്ള എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തത്. അതിൻ്റെ പ്രത്യുപകാരം ആ സമയത്ത് സി പി എം ചോദിച്ചാൽ ശ്രീകുമാറിന് അനങ്ങാൻ കഴിയില്ല.
അതാണ് ഇവിടെ ഭാവിയിലേക്ക് ഉണ്ടാകാവുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഇത് ഈ ഓഫീസ് പിടിച്ചെടുക്കാനും അതിൻ്റെ മണ്ടയ്ക്ക് നൃത്തം ചവിട്ടാനും അവിടെ പ്രകടനം നടത്താനും ഒക്കെ ചെന്ന ഈ പാവപ്പെട്ട പട്ടികജാതി പുലയ സമുദായത്തിൽപ്പെട്ട ആളുകൾ ആ തിരിച്ചറിവില്ല. കാരണം അവരൊരു സോഷ്യോ പൊളിറ്റിക്സിനെ കുറിച്ചോ റിയൽ പൊളിറ്റിക്സിനെ കുറിച്ചോ അവർക്ക് ധാരണയില്ല എന്നുള്ളതാണ് ഇതിലെ വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെ ചാടിപ്പുറപ്പെട്ടത്. മാത്രവുമല്ല, ശ്രീകുമാറിന് ഇതൊരു ചെറിയ കാര്യമല്ല, അല്ലെങ്കിൽ ഒരു ചെറിയ എക്സ്പീരിയൻസ് അല്ല. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായിട്ട് അദ്ദേഹം ഈ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുലയരെ തമ്മിൽ തല്ലിക്കുക, പരസ്പരം കേസുണ്ടാക്കി കൊടുക്കുക, പിന്നീട് അവർ ഈ കേസ് പറഞ്ഞോണം. ഇപ്പോൾ ഈ ഓഫീസ് പിടിച്ചെടുക്കാനും വഴക്കുണ്ടാക്കാനും വന്ന ആളുകൾ നാളെ തിരുവനന്തപുരത്ത് കേസ് പറയാൻ പോകണം. ഒരു അവധിക്ക് അപേക്ഷ കൊടുക്കണമെങ്കിൽ പോലും ചില സാഹചര്യങ്ങൾ അവർ വരേണ്ടി വരും. അപ്പോൾ ശ്രീകുമാർ സുരക്ഷിതനായി. ശ്രീകുമാർ എന്തുകൊണ്ട് ഇടപെട്ടു എന്ന് ചോദിച്ചാൽ, കെ പി എം എസുമായി ഇയാൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ബോധ്യപ്പെടാതിരിക്കണമെങ്കിൽ ഓഫീസ് പൂട്ടിക്കണം. പി എം വിനോദ് ഈ ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചാൽ സ്വാഭാവികമായും ഭാവിയിൽ ആളുകൾ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുമ്പോൾ ഈ കെ പി എം എസുമായിട്ട് ശ്രീകുമാറിന് യാതൊരു ബന്ധമില്ലെന്നും ഇതുവരെ അയാൾ പണിതുയർത്തിയ അല്ലെങ്കിൽ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച ഈ മണ്ടത്തരം ബൗദ്ധികതയാക്കി വെച്ചിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ അനുചരന്മാരും അണികളുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ തെറ്റ് പൂർണ്ണമായും മനസ്സിലാക്കുമ്പോൾ ഇദ്ദേഹത്തിനെ തള്ളിപ്പറയും. ആ തള്ളിപ്പറയാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഓഫീസ് പൂട്ടിക്കണം. അതാണ് ഇദ്ദേഹം ചെയ്ത ചെയ്തതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്ന് പറയുന്നതാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ തുടങ്ങിയൊന്നുമല്ല. ഇദ്ദേഹം മനസ്സിലാക്കി ഇദ്ദേഹത്തിനെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, മനഃപൂർവ്വമായിട്ട് കെ പി എം എസിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കൽ നടപടികൾ പോലും അദ്ദേഹം റദ്ദ് ചെയ്തതിൻ്റെ കാര്യം ഇതാണ്. അദ്ദേഹം നടത്താം. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഒൻപതിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കൽ നടപടി നടക്കേണ്ടത്. രണ്ടായിരത്തി ഒൻപതിൽ ഇദ്ദേഹം നടത്തിയില്ല, നടത്താൻ സമ്മതിച്ചില്ല. അതിന് പകരം എന്ത് ചെയ്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കലഹമുണ്ടാക്കുകയും കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞ് തുറവൂരും ഇദ്ദേഹം കൂടെ പരസ്പരം കലഹിക്കുകയും പിന്നീട് ഇത് ഗ്രൂപ്പുണ്ടാകുകയും ഒക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ ഇവർ പരസ്പരം കൈക്കൂലി മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് mavelikkara മണ്ഡലത്തിലും അതുപോലെ തന്നെ മറ്റു ചില മണ്ഡലങ്ങളൊക്കെ മത്സരിച്ച ആളുകളുടെ പണം വാങ്ങി ആ തർക്കമാണ്, ഇവർ തമ്മിലുള്ള വ്യക്തിപരമായ തർക്കമാണ് ഈ സമുദായത്തിൻ്റെ ശക്തിയെ തകർത്തത്. മാത്രമല്ല, ഇദ്ദേഹത്തിന് ഈ ഓഫീസ് ആക്രമിക്കുന്ന ശീലം ഇപ്പോൾ തുടങ്ങിയതല്ല, പണ്ടേയുണ്ട്. നമുക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് പാഞ്ചജന്യത്തിൽ മഹാത്മാ അയ്യൻകാളി ഉണ്ടാക്കിയ സംഘടന സാധുജന പരിപാലന സംഘമാണ്, നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ആ മണ്ണിലാണ്. ആ പാഞ്ചജന്യത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ തോന്നുമോ? നമുക്കൊരിക്കലും തോന്നില്ല. കാരണം എന്താണ്? അത്ര വൈകാരികതയാണ് മഹാത്മാ അയ്യൻകാളി എന്ന് പറയുന്നത് നമുക്ക്. ആ വൈകാരികതയെ അടക്കം ചെയ്തിരിക്കുന്ന ആ മണ്ണിൽ ഇദ്ദേഹം അവിടെ കടന്നാക്രമിക്കുകയും സാധുജന പരിപാലന സംഘത്തിൻ്റെ ഓഫീസ് ആക്രമിച്ച് ആ അവിടുത്തെ ലെറ്റർ ഹെഡ്, മിനിറ്റ്സുകൾ, അതുപോലെ തന്നെ മറ്റ് രേഖകളൊക്കെ എടുത്ത് കത്തിച്ചു കളഞ്ഞ ആളാണ്. ഞാനീ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ പേഴ്സണലായിട്ട് വിളിക്കാം. അന്ന് കത്തിച്ചു കളഞ്ഞതിൻ്റെ ബാലൻസ് ഡോക്യുമെൻറ്റ് ഞാൻ നിങ്ങളെ നേരിട്ട് കാണിക്കാം. തീ കത്തിയതിൻ്റെ ബാക്കിയായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ഇരിപ്പുണ്ട്, അത് ഞങ്ങൾ കാണിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് എന്നിട്ടും വിശ്വാസം വരുന്നില്ലെങ്കിൽ ആ ക്രൈമിൽ ശ്രീകുമാർ പങ്കെടുപ്പിച്ച ആളുകൾ, ആ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് ഓഫീസ് ആക്രമിക്കാൻ, കെ പി എം എസിൻ്റെ ഓഫീസ് ആക്രമിക്കാൻ പോയതുപോലെ അന്ന് പോയി നിരാശരായി ശ്രീകുമാർ തള്ളിക്കളഞ്ഞ ആളുകളുണ്ട്. അവരെ കൊണ്ട് ഞാൻ നിങ്ങളെ നേരിട്ട് സംസാരിപ്പിക്കാം ഇത് സത്യമാണോ എന്നുള്ളത്. അന്ന് ഈ ഓഫീസ് ആക്രമിക്കുകയും ആ സാധുജന പരിപാലന സംഘത്തിൻ്റെ ഓഫീസ് ആക്രമിക്കുകയും ഈ രേഖകളെടുത്ത് കത്തിക്കുകയും ചെയ്യുമ്പോൾ ഇടയ്ക്ക് എപ്പോഴും ആൾ കൂടിയപ്പോൾ ആളുകൾ റോഡിലൂടെ പോയപ്പോൾ ഈ സാധനമായിട്ടൊരു പോയി പോയിട്ട് കെ പി എം എസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ സെപ്റ്റി ടാങ്കിൽ അയ്യൻകാളിയുടെ ചിത്രം പതിച്ച ലെറ്റർ ഹെഡും അയ്യൻകാളി ഉണ്ടാക്കിയ ആ സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടനയുടെ ലെറ്റർ ഹെഡ് അടക്കം അദ്ദേഹം കെ പി എം എസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ സെപ്റ്റി ടാങ്കിൽ തള്ളിയിട്ടുണ്ട്. തള്ളിയ ആളുകൾ തന്നെ അവരെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കാം. അപ്പോൾ അത്ര അയ്യൻകാളിയുടെ ചിത്രം തന്നെ സെപ്റ്റി ടാങ്കിൽ തള്ളാൻ അത്ര മനോവൈകൃതമുള്ള ആളാണ് ശ്രീകുമാർ. ആ ശ്രീകുമാറിനെയൊക്കെ പിന്തുണച്ച് ചില പോകുന്ന ആളുകൾ പണ്ട് ഞങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞ് നിങ്ങളെപ്പോലെ പറഞ്ഞു നടന്ന ആളുകളാണ്. ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് പിന്നീട് തിരിച്ചു പറയേണ്ടി വരും. കാരണം ഞങ്ങളൊക്കെ അതിൻ്റെ ഇരകളാണ്. ചാരുമൂട് ഓഫീസ് സംഘടനാപരമായി പ്രശ്നമുണ്ടാകുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് ഓഫീസ് പിടിച്ചടക്കാൻ വരുന്ന വലിയ വിഷയം ഉണ്ടാകും. ശ്രീകുമാറിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഞാനടക്കമുള്ള നിരവധി ചെറുപ്പക്കാർ സ്വന്തം സഹോദരങ്ങളെ തല്ലാൻ വേണ്ടി അവിടെ ഗ്യാങ്ങായിട്ട് തിരിഞ്ഞത്. അവരെ ഓഫീസിൽ നിന്ന് വെളിയിലിട്ടിറങ്ങിയാൽ അവരെ അടിക്കും എന്ന് പറയുന്ന സ്ഥിതിയുണ്ടായി. ഒരു കലഹം ഒഴിവാക്കാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം പോലീസ് വന്നെത്തിയാണ് രണ്ട് കൂട്ടരെയും ഇത്. പിന്നീടാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്, ഒരേ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഒരു സമൂഹത്തിൽപ്പെട്ട ആളുകൾ, സ്വത്വവാദം പേർന്ന ആളുകൾ, ആ ആളുകൾ പരസ്പരം തമ്മിത്തല്ലാൻ വേണ്ടി പല ഘട്ടങ്ങളിലും കെണിയൊരുക്കിയ ആളാണ് ശ്രീകുമാർ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ വിവിധ താലൂക്കുകളിൽ ഈ സഹോദരങ്ങൾ പരസ്പരം പോരടിച്ചിട്ടുണ്ട്, പരസ്പരം വെല്ലുവിളിച്ചിട്ടുണ്ട്, പരസ്പരം ആയുധങ്ങൾ എടുത്തിട്ടുണ്ട്, പരസ്പരം തമ്മിത്തല്ലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ കേസുകൾ നടക്കുന്നുണ്ട്. എൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ പത്തൊൻപത് വരെയുള്ള എക്സ്പീരിയൻസ് പരിശോധിച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഈ കെ പി എം എസിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലിയിട്ടുള്ള കേസുകളിൽ ഇരുപത്തൊൻപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഈ അന്നത്തെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചതിയാണ്, ഇദ്ദേഹത്തിനെ പിന്തുടരുന്നത് അപകടമാണ്. കാരണം കേരളത്തിൽ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാഹചര്യം രണ്ടായിരത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ, ഞാൻ ആദ്യം പറഞ്ഞ കേരളത്തിലെ പട്ടികജാതി സമൂഹത്തിലെ അൻപത് ശതമാനത്തിലധികമുള്ള ആളുകളാണ് കേരളത്തിലെ പുലയ സമുദായം എന്ന് പറഞ്ഞാൽ. രാഷ്ട്രീയപരമായി സംഘടിക്കാൻ ശേഷിയുള്ള, ഒരുപക്ഷെ രാഷ്ട്രീയപരമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള സമൂഹമാണിത്. ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളാണ് അവരുടെ അവരുടെ സംഘടനാ ശേഷിയെ തകർത്തതൊരു കാലഘട്ടം വരെ. പക്ഷേ ഇപ്പോൾ അതിനെ മറികടക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടും ശ്രീകുമാറാണ് അതും രണ്ടായിരത്തി ഒൻപത് മുതൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. അത്ര ദീർഘവീക്ഷണമുള്ള ആളുകൾ ഈ പുലയ സമുദായത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. കെ ഡി പിയും I D എഫും ബി എസ് പിയും അടക്കമുള്ള അങ്ങനെ ആ ഈ സമുദായ ആ സമുദായത്തിൽ നിന്നുണ്ടായ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതിനെയൊക്കെ നിർവീര്യമാക്കാനും നിശബ്ദമാക്കാനും ഒക്കെ ഈ സമുദായ ഈ സമുദായത്തെ ഉപയോഗിച്ച ആളാണ് ശ്രീകുമാർ. നേട്ടം ശ്രീകുമാറിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ശ്രീകുമാറിന് മാത്രമേ ആ നേട്ടം ഉണ്ടായിട്ടുള്ളൂ, സമുദായത്തിന് നേട്ടം ഉണ്ടായിട്ടില്ല. ഒരു കാരണവശാലും ഒരിടത്തും ഒരു ഒരു നേട്ടവും ഈ സമുദായത്തിന് ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ഒറ്റം ചേർന്ന് നിൽക്കുന്ന, ഓരം ചേർന്ന് നിൽക്കുന്ന ചിലപ്പോൾ അഞ്ചോ ആറോ പേർക്ക് സാമ്പത്തികമായി എന്തെങ്കിലും സഹായം കിട്ടിക്കാണും. അതിനു മുകളിൽ ഈ സമുദായത്തിന് യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കോട്ടം അത് വളരെ നന്നായിട്ടുണ്ട്. കാരണം ശ്രീകുമാർ വന്നതിന് ശേഷമാണ് വർഷാവർഷവും ഏറ്റവും കൂടുതൽ ആഘോഷകരമായ സമ്മേളനങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഈ സമ്മേളനങ്ങൾ കൊണ്ട് ഒരു റിസൾട്ടും പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാത്ത സമുദായവും ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ കാരണം. ഇവർ കൊടുക്കുന്ന ഈ സമ്പത്ത് വണ്ടിക്കൂലിക്കും ഹോട്ടലുകാർക്കും സ്റ്റേജുകാർക്കും മൈക്കുകാർക്കും മാത്രം കൊടുത്ത് ഒരു ബിസിനസ് മീറ്റ് പോലെ നടത്തി ഭാവിയിലേക്കുള്ള പദ്ധതികൾ ഈ സമുദായത്തിനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിച്ച് രാഷ്ട്രീയപരമായ ഇടപാടുകൾ നിലപാടുകൾ സ്വീകരിക്കേണ്ട സമുദായത്തെ എപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിൽ കൊണ്ട് കെട്ടിവെക്കുകയും അങ്ങനെ സമ്മേളനങ്ങൾ വിളിച്ചിട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഇവിടെ കൊണ്ട് പ്രസംഗിപ്പിച്ച് അവരുടെ വോട്ട് ശേഖരിക്കുന്ന, അവർക്ക് വോട്ട് ശേഖരിച്ച് സവർണന് അധികാരം കൊടുക്കുന്ന പണി മാത്രമാണ് ശ്രീകുമാർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ നേട്ടം ശ്രീകുമാറിന് മാത്രമാണ്. വ്യക്തമായ തെളിവുകളോട് തന്നെ പറയാൻ പറ്റും, നിരവധി സംഭവങ്ങളോടുകൂടി തന്നെ നമുക്ക് പറയാൻ കഴിയും നേട്ടം ശ്രീകുമാറിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ സമുദായത്തെ തെരുവിൽ തല്ലുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, പരസ്പരം തല്ലുവാനും തല്ലിക്കുവാനും വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചെയ്യുന്നത് സാമൂഹ്യ പ്രവർത്തനമല്ല, സാമൂഹ്യ വിരുദ്ധതയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം സമുദായത്തെ സാമൂഹ്യ വിരുദ്ധന്മാരായി നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളും സാമൂഹ്യ വിരുദ്ധന്മാരാകുകയാണ് ചെയ്യുന്നത്. സ്വന്തം സമുദായത്തെ സാമൂഹ്യ വിരുദ്ധന്മാരാണെന്ന് ഡിക്ലയർ ചെയ്യുന്ന പണിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാരനായ ശ്രീകുമാർ നേട്ടം കൊയ്യുന്നുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഈ സമുദായത്തിൻ്റെ രാഷ്ട്രീയ ഇടപെടലും മുന്നേറ്റവും നടക്കേണ്ട സമയത്ത് ഇത്തരം ചില ഇടപെടലുകൾ നടത്തി സി പി എം പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ട് കെട്ടിവെക്കുന്ന പണി ശ്രീകുമാർ നിർത്തണം. ശ്രീകുമാർ നിർത്തണം ഈ പണി. ഇനിയെങ്കിലും ഈ സമുദായത്തെ നന്നാകാൻ അനുവദിക്കണം. അവരുടെ ഇടയിൽ സാഹോദര്യം വളരുവാൻ സമ്മതിക്കണം. അവർ സാമൂഹ്യപരമായി ഉയർന്നു ചിന്തിക്കുന്ന ആളുകളായി മാറണം, രാഷ്ട്രീയപരമായി ഇടപെടുന്ന ആളുകളായി മാറണം. അതിന് ശ്രീകുമാർ എന്നൊരു തടസ്സമാണ്. ശ്രീകുമാർ അങ്ങനെ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ മറ്റു ഗ്രൂപ്പുകളും അവർക്കും പൊതുവിഷയത്തിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. ഇവിടെ കാൻഷിറാം പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാൻഷിറാം പറയുന്നത്, ബുദ്ധിമാൻ എപ്പോഴും ശത്രുവിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും, അല്ലാത്തവൻ എന്ത് ചെയ്യും? അല്ലാത്തവൻ സ്വന്തം സമൂഹത്തോട് കലഹിച്ചുകൊണ്ടേയിരിക്കും, സ്വന്തം കലഹ സ്വന്തം സമുദായത്തോട് കലഹിച്ചുകൊണ്ടേയിരിക്കും. കാൻഷിറാം പറഞ്ഞ ഈ വാക്കുകൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ശ്രീകുമാർ അത് പഠിക്കണം എന്നുള്ളതാണ്. കാരണം കാൻഷിറാമിൻ്റെ ചംച എന്ന് പറയുന്ന ഒരു ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിൽ നമ്മളെല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും സംവരണീയരായിട്ടുള്ള എം എൽ എമാരും എം പിമാരുമാണ് ഈ ചംച എന്നാണ് നമ്മൾ കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ അതല്ല, അങ്ങനെയല്ല. ശ്രീകുമാറിനെ പോലെയുള്ള ശ്രീകുമാറിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ചംച. കാരണം ചംചയെ വിവിധ വിവിധ വേരിയേഷനുകളിൽ കാൻഷിറാം കാണുന്നുണ്ട്. വിവിധ തട്ടുകളിൽ കാൻഷിറാം വിലയിരുത്തിയിട്ടുണ്ട്. അപ്പം അത്തരം വിലയിരുത്തിയിരിക്കുന്ന അത്തരം വിലയിരുത്തിയിരിക്കുന്ന ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ ചട്ടുകം, ആ ചട്ടുകങ്ങൾ എം പിമാരും എം എൽ എ സംവരണീയരായ എം പിമാരും എം എൽ എമാരും മാത്രമല്ല, ശ്രീകുമാറിനെ പോലെയുള്ള ആളുകളും ചട്ടുകങ്ങളായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടുകയുഗം അവസാനിപ്പിക്കണം. ഇത്തരം ചട്ടുകങ്ങൾ നമ്മുടെ സമുദായത്തിൽ നിൽക്കുന്നതും നമുക്ക് അധികാരികളാകാനും അധികാരത്തിൽ പങ്കാളിത്തമുള്ള ഉള്ളവരാകാനും വിഭവത്തിന്മേൽ അ- ആ- അധികാരമുള്ളവരാകാനും സാധിക്കില്ല. അതുകൊണ്ട് ശ്രീകുമാറിനെ പോലെയുള്ള ചട്ടുകങ്ങൾ അവസാനിപ്പിക്കേണ്ട അവസാനിക്കേണ്ട സാഹചര്യമാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലുമുള്ളത്. ജയ് ഭീം.